സർക്കാർ ഇക്കാര്യത്തിലെടുത്ത നിലപാടുകൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന കോടതി വിധിയാണ്. സർക്കാർ എടുത്ത നിലപാടുകൾ, അതായത് ഒക്ടോബർ 4-ന് തന്നെ പൊസഷൻ എടുക്കാനുള്ള നടപടികളിൽ ഒട്ടും നേരം വൈകിയിട്ടില്ല എന്ന് കോടതി നടപടികൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കോടതിയിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു ഗവൺമെന്റിന്. അതുകൊണ്ട് തന്നെ കോടതി വിധി വരാൻ കാത്തുനിന്നില്ല. കോടതി വിധി വന്നാൽ ഈ രണ്ട് എസ്റ്റേറ്റുകളിലും നടപ്പിലാക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകം സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞു. അതിൻ്റെ പ്രാഥമികമായ അവതരണം നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ കഴിഞ്ഞ സ്പെഷ്യൽ ക്യാബിനറ്റിൽ ചീഫ് സെക്രട്ടറി തന്നെ അവതരിപ്പിക്കുകയുണ്ടായി. ഇന്നലെ നടക്കേണ്ട ക്യാബിനറ്റ് ബഹുമാനപ്പെട്ട MTയുടെ നിര്യാണത്തെ തുടർന്ന് ഔപചാരികമായി ഗവൺമെൻറ് മാറ്റിവെച്ചുവെങ്കിലും തുടർന്നുള്ള ക്യാബിനറ്റിൽ അതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ പൂർണ്ണമായും തീരുമാനിക്കും. സ്പോൺസർമാരുമായി പിന്നെ പുതുവത്സരത്തിൻ്റെ ആദ്യ ദിനത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് സംസാരിക്കും. അവരോട് ഇതുമായി ബന്ധപ്പെട്ട് ക്യാബിനറ്റ് എടുക്കുന്ന തീരുമാനങ്ങൾ വിശദീകരിക്കും. ഈ പ്രക്രിയയിൽ പൂർണ്ണമായി അവരുടെ പങ്കാളിത്തം ഉണ്ടാകണം എന്നുറപ്പുവരുത്തും. ഒരു പ്രതിസന്ധിയുമില്ലാതെ അത് പോകാൻ വേണ്ടി കഴിയും. കോടതി വിധിയുടെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ചില ആളുകൾ ഇതിനെ ഈ ലിസ്റ്റ് ഉണ്ടാക്കുന്നതിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ലിസ്റ്റ് 15 പ്രവൃത്തി ദിനങ്ങളിൽ ആളുകളുടെ പരാതി പൂർണ്ണമായും കേൾക്കാൻ അവസരം കൊടുക്കുന്ന ലിസ്റ്റാണ്. സർക്കാർ ആ ലിസ്റ്റിൽ ഇടപെട്ടിട്ടില്ല. അത് DDMA ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് ചെയർമാനുമായിട്ടുള്ള കമ്മിറ്റിയാണ് അത് തയ്യാറാക്കിയിട്ടുള്ളത്. അതിലെ ഡബിളിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും അതിൽ ഉൾപ്പെടാതെ പോകുന്നവരുടെ അവകാശവാദങ്ങളും പൂർണ്ണമായി കേട്ടുകൊണ്ടായിരിക്കും തെളിമയാർന്നൊരു ലിസ്റ്റ് വരാൻ പോകുന്നത്. സെക്കൻഡ് ഫേസ് എന്ന് പറഞ്ഞാൽ ഇനി രണ്ടാമതെടുക്കാവുന്ന ലിസ്റ്റല്ല, രണ്ടാം ഘട്ടം എന്ന വാക്കു പ്രയോഗിച്ചത് ജോൺ മത്തായിയുടെ നിർദ്ദേശപ്രകാരം not to go zone എന്ന് പറയപ്പെടുകയും ആക്സസ് ഇല്ലാതെ ഒറ്റപ്പെടുകയും ചെയ്യുന്ന മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളുന്നതായിരിക്കും രണ്ടാം ലിസ്റ്റ്. രണ്ടു പേർക്കും ആവശ്യമായിട്ടുള്ള, രണ്ട് ലിസ്റ്റുകാർക്കും ആവശ്യമായിട്ടുള്ള പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ കൊടുക്കും. കോടതിയുടെ വിധി സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം നൽകി. എങ്കിലും ഇതേതെങ്കിലും തരത്തിൽ ശത്രുതാപരമായ ഒരു ആക്രമണം നടത്തി ഭൂമി ഏറ്റെടുക്കുക എന്ന നിലപാടിലേക്ക് പോകാനുള്ള ഒരു സംവിധാനമല്ല. എല്ലാവരും കൂടിയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ. ബന്ധപ്പെട്ട കമ്പനികളിൽ ജോലിയെടുത്തിരുന്നവരും താമസിച്ചവരുമൊക്കെ ഈ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ലയങ്ങൾ തകർന്നവരെയും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും എന്ന് കൃത്യതയോടെ പറഞ്ഞത്. കൂടുതൽ ബന്ധപ്പെട്ട കോടതി വിധി പൂർണ്ണമായും പരിശോധിച്ചതിന് ശേഷം ബന്ധപ്പെട്ട എസ്റ്റേറ്റിൻ്റെ കൈവശക്കാരുമായി, നിലവിലുള്ള കൈവശക്കാരുമായി ചർച്ച ചെയ്ത് കൂടുതൽ വേഗത്തിൽ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സർവേക്ക് ഒരു തടസ്സവുമില്ല എന്ന് കോടതി രേഖപ്പെടുത്തിയതും ആഹ്ലാദകരമായ കാര്യമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പുതുവത്സരത്തിൽ ഏറ്റവും ഗംഭീരമായി ആരംഭിക്കാനുള്ള ഒരു സൗകര്യം ലഭ്യമായി.
ഈ അക്വിസിഷന്റെ മറ്റു നടപടികൾ ഇനി എന്നാ കോടതിയിൽ പൈസ പണം കെട്ടി വെക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്?
അല്ല, കോടതിയുടെ വിധി അത് പൂർണ്ണമായി പിന്നെ വായിച്ചു മനസ്സിലാക്കിയാലേ നമ്മളൊരു പ്രാരംഭമായ പ്രതികരണമേ ആകുള്ളൂ. കോടതിയുടെ കോപ്പി, വിധിയുടെ കോപ്പി ലഭ്യമായതിന് ശേഷം അക്കാര്യങ്ങൾ നമുക്ക് നിശ്ചയിക്കാം. എന്തായാലും അവിടെ നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുക നിശ്ചയിക്കാനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോഴേ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ വേഗതയിലാക്കാൻ വേണ്ടി കഴിയും.
പുതുവത്സരത്തിൽ തന്നെ നമുക്ക് അഭിമാനപൂർവ്വം പുനർനിർമ്മാണവുമായി മുന്നോട്ട് പോകാം. പുതുവത്സരത്തിൻ്റെ ആദ്യ ദിനത്തിൽ തന്നെ മുഖ്യമന്ത്രി ബന്ധപ്പെട്ട സ്പോൺസർമാരുമായി സംസാരിക്കുക കൂടി ചെയ്താൽ അതിവേഗത്തിലാകും.
പക്ഷേ ഈ ചില എസ്റ്റേറ്റുകൾ ആവശ്യത്തിലധികം ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കോടതി ഇത് അളക്കാൻ അനുവാദം തന്ന പശ്ചാത്തലത്തിൽ നഷ്ടപരിഹാരം നൽകാതെ ഇത് ഏറ്റെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല.
അല്ല, അത് രണ്ടും രണ്ടല്ലേ വിഷയം. കോടതി അധിക ഭൂമി കൈവശം വെച്ചതല്ല നെടുമ്പാലയുമായി ബന്ധപ്പെട്ട പ്രശ്നം. നെടുമ്പാലയിലെ ലാൻഡ് റിസംഷനുമായി ബന്ധപ്പെട്ട കേസാണ്. എൽസ്റ്റോണിലെ പിന്നെ ഭൂപരിഷ്കരണ നിയമപ്രകാരമുള്ള കേസാണ്. ഭൂപരിഷ്കരണ നിയമപ്രകാരമുള്ള കേസും ലാൻഡ് പിന്നെ ഇതനുസരിച്ചിട്ടുള്ള കേസും കോടതി വിധി വരുന്ന മുറയ്ക്ക് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റതല്ല കേസ്. അപ്പം അതുകൊണ്ട് ലാൻഡ് റിസംഷൻ പ്രകാരമുള്ള കേസാണ്. സിവിൽ സ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട തീരുമാനം അത് വരുമ്പോൾ എടുക്കാം. ഇപ്പോൾ പ്രയാസപ്പെടാനൊന്നുമില്ല എന്ന് മാത്രമല്ല, ആശങ്ക നീങ്ങി. ആകാശത്ത് ആളുകൾ കണ്ടിരുന്ന കാർമേഘങ്ങളും പോയി. കോടതി വിധി എതിരായി വന്നാൽ എന്ത് ബി പ്ലാൻ എന്നിനി വിശദീകരിക്കേണ്ട കാര്യമില്ലാത്ത വിധം എയിൽ തന്നെ, പ്ലാൻ എയിൽ തന്നെ നിൽക്കാനുള്ള അവസരം കിട്ടി.
പ്ലാൻ ബി വേണ്ട.
സന്തോഷം.